ഏതായാലും നമുക്ക് പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതൊരു പേരല്ല, ഇതൊരു കവർ മാത്രമാണ്. നമുക്കൊരു പുതിയ റിസീവറിനെ പരിചയപ്പെടാം. ജി എക്സ് ചിപ്പ് വരുന്നതാണ്. എന്നാലും ഇതിൽ നല്ല ബോർഡാണിത്. ഏകദേശം അവിടെ തൊള്ളായിരം രൂപ, തൊള്ളായിരത്തമ്പത് രൂപയൊക്കെയാണ് ഡൽഹി മാർക്കറ്റിൽ വരുന്നത്. നമുക്ക് ഇവിടെ എത്തുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ് രൂപയൊക്കെ ആവുന്നുണ്ട്. എന്നാലും നമുക്ക് വരുത്തിക്കാതെ നല്ല ഇത് കവറ് നോക്കേണ്ടതില്ല. ഏതായാലും ഇതിന്റെ കവർ ഇതാണ് ബോക്സിന്റെ. അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഹാർഡ്വെയറാണ് കാര്യം. എന്തായാലും ഒരു വിദേശ ബോക്സിന്റെ ഒരു പകർപ്പ് സോഫ്റ്റ്വെയർ ഇതിലേക്ക് വന്നിട്ടുണ്ട്. നല്ല പിക്ചർ ക്വാളിറ്റി, നല്ല റിമോട്ട്, പിന്നെ ഓട്ടോ റോൾ പവർ വ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. ഗാലക്സി എന്നുള്ളൊരു റിമോട്ടാണ് ഇതിന്റെ കൂടെ തന്നത്. ഇതിന്റെ ട്യൂണിങ് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇതിന്റെ ഒരു ആൻഡ്രോയിഡ് ബോക്സ് പോലെയാണ് ഇതിന്റെ മെനു ഒക്കെ കാണുന്നത്. നല്ല മെനു ആണ്, നല്ല ക്ലാരിറ്റി ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല സെൻസിറ്റിവിറ്റി ഉണ്ട് ഇതിന്. ഇത് ഞാൻ തായൽ ഡി ടി എച്ചിന്റെ പിന്നെ ഇതിൽ വഴിയാണ് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. വേറൊരു സുഹൃത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അത്യാവശ്യം നല്ല ബോക്സായിരുന്നു. ആ ഒരു ലോ പ്രൈസിന്, ചീപ്പ് പ്രൈസിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബോക്സായിരുന്നു. ഒരു ഫോർ വർക്കുള്ളൊരു ബോക്സായിരുന്നു ഇത്. ഇതിന്റെ പകർപ്പ് നോക്കാം, ഇതിന്റെ സാറ്റലൈറ്റ് ഡീറ്റെയിൽസൊക്കെ നോക്കാം. നമ്മൾ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ സിഗ്നൽ പിടിക്കുന്നത് ഇങ്ങനെയാണ്. വേറൊന്നിലും പറയാനില്ല. ഇതിന്റെ സോഫ്റ്റ്വെയറും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഒരു ലൈഫ് സ്റ്റാർ ബോക്സ് എന്നിട്ടാണ് സോഫ്റ്റ്വെയർ കാണുന്നത്. ഇതിന്റെ വേറൊരു പ്രത്യേകത എടുത്തു പറയാനുള്ള ഓട്ടോ അപ്ഡേഷൻ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ജി എക്സ് ബോക്സിനൊക്കെ സാധാരണ ഓട്ടോ അപ്ഡേഷൻ ഇല്ല. നമുക്ക് നല്ല വില കൂടിയ റിസീവറിനാണ് ഓട്ടോമാറ്റിക് അപ്ഡേഷൻ ഉള്ളത്. നമ്മളിതിൽ ഓട്ടോമാറ്റിക് നമുക്കിത് അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇതിന്റെ വേറൊരു മേന്മ. നമുക്ക് യു എസ് ബി വഴി ഫ്ലൈ നമുക്ക് സോഫ്റ്റ്വെയർ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓട്ടോ റോൾ വഴി ചെയ്യാം. അങ്ങനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണും കൃത്യമായ ഡേറ്റും കാര്യങ്ങളൊക്കെയുള്ള അപ്ഡേറ്റ് വൺ ടു ഒക്കെ വന്നിട്ട് വരുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ കീകൾ നമുക്ക് സോഫ്റ്റ് ക്യാം ഇ യു നമുക്ക് ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യാം. അതെല്ലാം ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ചീപ്പ് റേറ്റിന്. പിന്നെ എന്റെ എടുത്തു പറയത്തക്ക പ്രത്യേകത എയ്റ്റ് എം ബി റാം ആയതുകൊണ്ട് ഹാങ്ങോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നമുക്കിത് എഫ് എൻ പോലും നമുക്കിതിൽ ട്രാക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അമ്പത്തിയേഴ് ഡിഗ്രിയിലുള്ള അമേരിക്കയുടെ ഫോഴ്സസ് നെറ്റ്വർക്കിൽ എഫ് എൻ ഒക്കെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. വീഡിയോ വീഡിയോ ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.